നമസ്കാരം. 72 വയസ്സായില്ലേ ചേട്ടാ അണ്ണ, ഇനിയിപ്പോൾ ഇതൊക്കെ മതിയാക്കാം. ഓർമ്മ പോലുമില്ല. ഓർമ്മയില്ലാതെ ഇനിയിപ്പം തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ച് MLA-ക്കായി മന്ത്രിയൊക്കെ ആയാൽ ജനങ്ങളെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇനി ഒരു 5 വർഷം കൂടെ MLA ആയിരുന്ന 77 വയസ്സൊക്കെ ആവും. അപ്പോൾ ഒരു ഓർമ്മയില്ലാത്ത ഒരാളിന് എങ്ങനെയാണ് ഒരു കുറച്ച് 4-5 വർഷം മുമ്പ്, ഒരു 5-6 വർഷം മുമ്പ് 19-ലൊക്കെ നടന്ന്, 19 എന്ന് പറഞ്ഞാൽ 26, ഒരു 9 വർഷം മുമ്പ്, അല്ല ഇപ്പോൾ ഒരു 7 വർഷം മുമ്പ് നടന്ന ഒരു കാര്യം അറിഞ്ഞുകൂടാന്ന്, അത് ഇത്ര ഒരു കൊച്ചു കാര്യം പോലും അറിഞ്ഞുകൂടാന്ന് പറഞ്ഞാൽ ഓർമ്മയ്ക്ക് വലിയ കുഴപ്പമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അണ്ണൻ ചേട്ടൻ അത് ശരിയാണ്, ചേട്ടൻ പറഞ്ഞത് ശരിയാണ്. ആ ചേട്ടൻ്റെ ഗൺമാന്മാർക്ക് ഓർമ്മയില്ല, അവർ ചെറുപ്പക്കാരല്ലേ, അവർക്കും ഓർമ്മയില്ല. പിന്നെ അവിടെയുള്ള കൊച്ചിന് ഒട്ടും ഓർമ്മയില്ല, അതിന് കൊച്ച് വളരെ പൊടിയാണ്, അതിനും ഓർമ്മയില്ല. കൊച്ചിൻ്റെ അമ്മയ്ക്കും ഓർമ്മയില്ല, ഉണ്ണികൃഷ്ണനും ഓർമ്മയില്ല, ആർക്കും എല്ലാവരും അൾഷിമേഴ്സ് ബാധിച്ച ഫാമിലിയാണ്. അൾഷിമേഴ്സ് നിങ്ങൾക്കും അൾഷിമേഴ്സാണ്. എന്തൊരു ശുദ്ധ തോന്നിയവാസമാണ് നമ്മൾ ചാനലുകൾ. പക്ഷെ അത് പിടിച്ചെടുക്കാനും അത് കേട്ടിട്ട് മര്യാദയ്ക്ക് പോകാനും, തല്ലണമെന്നല്ല, അത് കേട്ടിട്ടൊരു കമൻറ്റും ഇല്ലാതെ പോകാനുമുള്ള ചാനലുകളും നമുക്കുണ്ട്. അതാണ് ഒരു അടിമ വ്യവസായത്തിൻ്റെ അല്ലെങ്കിൽ അടിമ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സംവിധാനം. വൺ വേ ആണ്. ഇങ്ങോട്ട് പറയണ കേൾക്കുക, പിന്നെ എന്തെങ്കിലും അങ്ങോട്ടൊരു കാര്യം ചോദിച്ചാൽ പിന്നെ അതിനെ ന്യായീകരിച്ച് ഇങ്ങോട്ട് പറഞ്ഞാൽ പിന്നെ അവിടെ തീരും. അതിനെ പറയുന്നതാണ് അടിമ രാജ്യം. അപ്പോൾ ഉടമ പറയും, അടിമ കേൾക്കും, സംശയമുണ്ടെങ്കിൽ ചോദിക്കും, വീണ്ടും ഒന്നുകൂടെ ഉടമ കടുപ്പിച്ച് പറയും, അടിമയ്ക്ക് സന്തോഷമാവും. എന്താണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്? ആദ്യം പറഞ്ഞു ഉണ്ണികൃഷ്ണൻ പോറ്റിൻ്റെ അച്ഛനാണ് സമ്മാനം കൊടുത്തതെന്ന്, പിന്നെ പറയുന്നത് ഇപ്പോൾ കുഞ്ഞിനാണ് സമ്മാനം കൊടുത്തത്. എന്നിട്ട് അതിന് ന്യായീകരിച്ചു, പതിനായിരക്കണക്കിന് സമ്മാനങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട് അനിയ, എന്താണ് അനിയ ഇങ്ങനെ ഒരു സമ്മാനം കൂടെ കൊടുത്താൽ? ഒരു കുഴപ്പമില്ല ചേട്ടാ, ചേട്ടാ ഇങ്ങനെ കൊടുത്തോണ്ടേ ഇരിക്കണം സമ്മാനം. ശബരിമല കാര്യത്തിൽ സമ്മാനം കൊടുക്കണം. മറ്റ് ചേട്ടാ ഇപ്രാവശ്യം കൂടി മന്ത്രിയാവണമായിരുന്നു. മന്ത്രിയായിരുന്നെങ്കിൽ സകല ക്ഷേത്രങ്ങളിലും സമ്മാനം കൊടുക്കാമായിരുന്നു. പോറ്റിമാരുടെയും തന്ത്രിമാരുടെയൊക്കെ മക്കൾക്ക് സകലയിടത്തും ഒരു ചാൻസ് വരുമായിരുന്നു. എല്ലാവരും പക്ഷേ അങ്ങനെയല്ല കേട്ടോ. എല്ലാ പോറ്റിമാരും കള്ളന്മാരോ എല്ലാ തന്ത്രിമാരും കൊള്ളക്കാരോ ഒന്നുമല്ല. അപൂർവത്തിൽ അപൂർവമായിട്ട് കുറച്ച് പേര് വന്നു. അതാണിപ്പോൾ ശബരിമലയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് അവർ എല്ലാവരും അണ്ണൻ്റെയും ചേട്ടൻ്റെയും മുട്ടായി വാങ്ങിക്കാൻ റെഡിയായി നിൽക്കുന്നവരുമല്ല. അവരെ അങ്ങനെ അടച്ചാക്ഷേപിക്കേണ്ട കാര്യമില്ല. എന്തായാലും ശബരിമല കേസ് മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നു. കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും ചോദ്യം ചെയ്യണം എന്നാണ് SIT പറയുന്നത്. ED ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മുരാരി ബാബുവിനെ ED വീണ്ടും ചോദ്യം ചെയ്യുന്നു, SIT ചോദ്യം ചെയ്യുന്നു. അടൂർ പ്രകാശിനെ SIT ചോദ്യം ചെയ്തു. രണ്ടാമത് ഒരുപക്ഷെ വീണ്ടും ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. ആന്റോ ആന്റണി MP-യെ ചോദ്യം ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ബാങ്ക് ഇടപാടുകൾ ഫ്രീസ് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെ ഒരു ആടിയ എണ്ണ അതിൽ കള്ളം കാണിച്ച് 36 ലക്ഷം രൂപയുടെ കള്ളം കാണിച്ച ഒരു മേൽശാന്തിയെ അല്ല കീഴ്ശാന്തിയെ അറസ്റ്റ് ചെയ്തു. നിലയ്ക്കലിൽ സാധനങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു കേസിൽ, പർച്ചേസ് കേസിൽ വേറൊരാൾ അറസ്റ്റിലാവുന്നു. അങ്ങനെ ശബരിമലയിൽ തൊട്ടതെല്ലാം പൊന്നാക്കുകയല്ല ചെയ്യുന്നത്, തൊട്ടതെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന പുതിയൊരു ശബരിമലയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.